ണേ. അള്ളാന്റെ റസൂൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും യാസീൻ ഓതുമായിരുന്നു. യദൂമു അലാ ഖിറാഅത്തി സൂറത്തി യാസീൻ. എല്ലാ ദിവസവും കണ്ടിന്യൂസ്, എല്ലാ ദിവസവും ഓതും, അതിനൊന്നും മടിയില്ല. സുബൈക്ക് വൈകിട്ട് നമ്മളും അങ്ങനെ വരണം. യാസീൻ എന്താണ്? എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട്. ഖുർആനിന്റെ ഹൃദയം ഏത്? യാസീന്. അത് വാപ്പ മരിക്കട്ടെ ഓതാന്ന് പറഞ്ഞ് കാത്തിരിക്കണ്ട, ഡെയിലി അങ്ങ് ഓതിക്കോ. അതിന് കാറോടിച്ചങ്ങനെ പോവാണ്, സമയമുണ്ട്, രാവിലെ സുബൈ കഴിഞ്ഞൊരു യാത്ര ആയിക്കോട്ടെ, യാസീനെ കൊണ്ട് ഓതിക്കോളൂ, അതിനെന്താ വിഷയം? ബസ്സിലിരിക്കുകയാണ്, യാസീൻ ഓതിക്കോ, കാണാറിയല്ലോ. ഇപ്പോൾ മൊബൈൽ ഫോൺ വന്നിട്ടുണ്ട്. മൊബൈൽ ഫോൺ, ഏത് മൊബൈൽ ഫോൺ എടുത്തു നോക്കിയാലും ആപ്പ് സ്റ്റോർ വഴിയും, ആപ്പിൾ ഫോണാണെങ്കിൽ ആപ്പ് സ്റ്റോർ വഴിയും ആൻഡ്രോയിഡ് ഫോണാണെങ്കിൽ പ്ലേ സ്റ്റോർ വഴിയൊക്കെ ഡൗൺലോഡ് ചെയ്യാം. സുഖമായിട്ട് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം ഖുർആൻ. ഖുർആൻ്റെ സോഫ്റ്റ്വെയർ ഒരു പൈസയും കൊടുക്കണ്ട, ഫോണിൽ നെറ്റ് ഉണ്ടായാൽ മതി. ഫ്രീ ആയിട്ടാണ് അവർ വെച്ചിരിക്കുന്നത്. അതാ രസം. ഒരു രൂപ അതിന് ചെലവഴിക്കണ്ട. അജയരെ നിങ്ങളുടെ നിന്നൊരു അമ്പതിനായിരം രൂപ കിട്ടിയെങ്കിൽ ഇത് തരുവുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല. ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം, സെക്കൻഡിനുള്ളിൽ അത് ഡൗൺലോഡാവും. ആ ഖുർആൻ റാഹത്തായിട്ട് ഓതിക്കൂടെ? മൊബൈൽ കയ്യിലെടുത്തോണ്ട് നടക്കാൻ പറ്റാത്തവർ അങ്ങനത്തെ ആളുകളുണ്ടെങ്കിൽ ബസ്സിൽ പോകുന്നവർ, ട്രെയിനിൽ പോകുന്നവരൊക്കെ ഇത് ഓതിക്കൂടെ? ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സിനിമാ പാട്ടും കേട്ടണ്ട യാത്ര നമ്മുടെ മക്കൾ മൊത്തം. ഞാൻ വെറുതെ പറയില്ല, രാവിലെ നിങ്ങളൊന്ന് ബസ്സിൽ കയറി നോക്കിയാൽ മതി, ഒക്കെ ഉണ്ട്, ഹെഡ്സെറ്റും വെച്ച് ഇങ്ങനെ നിൽക്കുക, എല്ലാവരും എന്നിട്ട് സിനിമാ പാട്ടും കേട്ടാ നടക്കുന്നത്. രാത്രി ഉറങ്ങുമ്പോഴും കാണാം ഇതിങ്ങനെ കാതിലിരിക്കുക, സംഭവം സിനിമാ പാട്ട് കേട്ടോണ്ടാ ഉറങ്ങുന്നത്. എങ്ങനെയാ മനുഷ്യൻ്റെ അവസ്ഥ? നമ്മളെന്നാ ഇനി നന്നാകുക? അള്ളാഹു തൗഫീഖ് തരട്ടെ.